ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് prayer dress, kurtis, gown, modest wear അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ക്രേപ്പ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. പത്ത് നാനൂറോളം ഡിസൈൻസിൽ ഇത് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയലാണ്, കളറൊന്നും ഫെയ്ഡ് ആവില്ല. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് അറുപത് രൂപ പെർ മീറ്ററാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ ഹോൾസെയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മിനിമം മുപ്പത് മീറ്ററോ അല്ലെങ്കിൽ മിനിമം അൻപത് മീറ്ററോ എടുക്കേണ്ടതുണ്ട്. മുപ്പത് മീറ്റർ മിനിമം എടുക്കുന്നവർക്ക് ഒരു മീറ്ററിന് അൻപത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അതുപോലെ മിനിമം അൻപത് മീറ്ററും അതിൻ്റെ മുകളിലേക്കും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ private courier service, D T D C ഈ കൊറിയേഴ്സ് വഴിയാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് എത്തിച്ചു തരുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വാങ്ങുന്നവരുണ്ട്. ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നവരുമുണ്ട്. പ്രേ ഡ്രസ്സിൻ്റെയൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അതുപോലെ കുർത്തീസൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ക്രഞ്ചീസ് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയെല്ലാം നിങ്ങൾക്ക് പല രീതിയിലും നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിരിക്കും. സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്നവർക്ക് ബിസിനസ്സിന് ഒരു ബെറ്റർ ഓപ്ഷനാണിത്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം മുപ്പത് മീറ്റർ എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് റീസെൽ ചെയ്യാം. നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ കസ്റ്റമർക്ക് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.